ദേ, ഈ നെക്ലസ് നോക്കിക്കേ, എന്തൊരു പൊലിമയാണല്ലേ. Stylish look and feel.
Light weight ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച ശേഖരം. Trinity jewellers, Thoppumpady.
Trinity, കൊച്ചിക്കാരുടെ പ്രിയപ്പെട്ട ജ്വല്ലറി.
വിവാഹം കഴിഞ്ഞ് ക്രിസ്റ്റിയും ഗിഫ്റ്റിയും എത്തിയത് പ്രതീക്ഷാ ഭവനിലെ മിനിമോളുടെ ജന്മദിനാഘോഷത്തിൽ പങ്കുചേരാൻ. വിവാഹം കഴിഞ്ഞ് ക്രിസ്റ്റിയും ഗിഫ്റ്റിയും എത്തിയത് പള്ളുരുത്തി പ്രതീക്ഷാ ഭവനിൽ. ജന്മദിനം ആഘോഷിക്കുന്ന മിനിമോളുടെ സന്തോഷത്തിൽ പങ്കുചേരാൻ പ്രതീക്ഷാ ഭവനിലെ സിസ്റ്റർമാരായ അൽഫോൻസ, ജൂഡിറ്റ് എന്നിവർ ചേർന്ന് നവ വധുവരന്മാരെ സ്വീകരിച്ചു.
ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും ആഗ്രഹിച്ച ഒരു ദിവസമായിരുന്നു ഇന്ന് ഞങ്ങളുടെ വിവാഹം. ആ ഒരു ദിവസം ഈ അമ്മമാരുടെ ഒപ്പം ഒരു ചെറിയൊരു ആഘോഷം ചെയ്യാൻ പറ്റിയത് വളരെയധികം സന്തോഷമുണ്ട്.
ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞ് ഇന്നീ ദിവസം ഇവിടെ വന്ന് മിനിമോളുടെ ബർത്ത്ഡേ ആഘോഷിക്കുവാനും ഈ കൂട്ടായ്മയോടൊപ്പം ആയിരിക്കാൻ സാധിച്ചതിന് ഒത്തിരി സന്തോഷമുണ്ട്.
മിനിമോൾ ജന്മദിന കേക്ക് മുറിച്ച് വധുവരന്മാർക്ക് നൽകി.
ഇനിയും ഓർക്കുമ്പോൾ ഞാൻ നല്ലൊരു രാജകുമാരി പ്രതിനിധിയായിട്ട് നിന്ന് എനിക്കിന്ന് കേക്ക് കട്ട് ചെയ്യാനുള്ളൊരു അവസരം ഒരുക്കി തന്നതിനും പ്രത്യേകിച്ച് തമ്പിക്കും നമ്മളുടെ ഓൺ ബ്രദർ എന്ന പോലെ നേരത്തെ ഇവിടെ വന്ന് അപ്പോയിൻമെൻറ്റ് സ്വീകരിക്കുകയും ഞങ്ങളെ നല്ലൊരു രീതിയിലേക്ക് കൊണ്ടുവരികയും ചെയ്തു തന്ന നല്ലൊരു ബെസ്റ്റ് കൗൺസിലറായിട്ട്, നല്ലൊരു ബ്രദറായിട്ട് ഞങ്ങൾക്ക് തോന്നിയത്.
സന്തോഷനിർഭരമായ അന്തരീക്ഷത്തിൽ എല്ലാവരും മിനിമോൾക്ക് ജന്മദിനാശംസകൾ നേർന്നു. മുൻ കൗൺസിലർ തമ്പി സുബ്രഹ്മണ്യം, അഡ്വക്കേറ്റ് വിപിൻ ഷാരോൺ, ഇടക്കൊച്ചി പെക്സൻ ജോർജ് എന്നിവർ മിനിമോൾക്ക് ആശംസകൾ നേർന്ന് സംസാരിച്ചു.
എൻ്റെ പ്രിയ അനുജൻ ക്രിസ്റ്റിയുടെ വിവാഹദിനം കൂടിയായിരുന്നു. അപ്പോൾ ആ ദിനം തന്നെ ചൂസ് ചെയ്തപ്പോൾ ക്രിസ്റ്റിക്ക് ഒരു ഗിഫ്റ്റിയായി ഗിഫ്റ്റി കടന്നു വന്നപ്പോൾ ആ ഒരു ദിനത്തിൽ തന്നെ ഇവിടെ എത്തി കേക്ക് മുറിച്ച് ഇവരോടൊപ്പം എല്ലാവരോടൊപ്പം ചെറിയ ഭക്ഷണമൊക്കെയായി പങ്കിട്ടുകൊണ്ട് ഒരു നല്ല ദിനം മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞതിലുള്ള ഒരു സംതൃപ്തി, അതിനെക്കാട്ടി ഉപരിയായി ഇവിടുത്തെ സിസ്റ്റേഴ്സും ഇവിടുത്തെ അമ്മമാർക്കൊക്കെ കൊടുക്കുന്ന.
ശാരീരികമായും മാനസികമായും തളർന്നിരിക്കുന്ന അല്ലെങ്കിൽ അവർക്ക് ഒരു പ്രശ്നമുള്ളവരെ വന്ന് കാണുവാനും അവർക്ക് വേണ്ടി ഒരു നിങ്ങളെയൊക്കെ കാണുമ്പോൾ അവർക്കൊരു സന്തോഷമായിരിക്കും. ശരിക്കും ഇത് ഞങ്ങളൊട്ടും പ്രതീക്ഷിച്ചതല്ല. ഞങ്ങൾക്കൊട്ടും അറിയത്തില്ലായിരുന്നു. ഞാനിപ്പോൾ ഇവിടെ വന്ന് കയറിയപ്പോഴാണ് പറയണത് ഇവിടെ മണവാട്ടിയും മണവാളനും വരുന്നത്. ഞാൻ മണവാട്ടിയും മണവാളനും ഞാനോർത്ത് വേണമെങ്കിൽ ഇന്നലെ കല്യാണം കഴിഞ്ഞതായിരിക്കും.
NEWS bureau, Edakochi.